ചെങ്ങൈമാരെല്ലാവർക്കും നമസ്കാരം. പയറ് കൃഷി എങ്ങനെയുണ്ട്? ഇതിൻ്റെ മുമ്പത്തെ ഇത് തുടങ്ങിയപ്പോൾ ഉള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. ഉപയോഗശൂന്യമായ ഒരു സ്ഥലം, ഒട്ടും ഉപയോഗിക്കാതെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണിത്. ആ സ്ഥലത്ത് ഇന്ന് ഇഷ്ടംപോലെ ചീര, ഇഷ്ടംപോലെ പയറിങ്ങനെ കായ്ച്ച് പൂത്ത് നിൽക്കുന്നു. അത് ഭയങ്കര ഫീല് തരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ പരിസരം ഇങ്ങനെ കടന്നിരുന്നൊരു പരിസരം ഇത്രയും ഭംഗിയാക്കി മാറ്റിയതിന് ശേഷം ഇവിടെ ആളുകളൊക്കെ വന്ന് ഫോട്ടോയും സെൽഫിയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര ത്രില്ലിങ് അനുഭവമാണ് കേട്ടോ. അപ്പം നമ്മൾ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മടി, ഒരുപാട് ന്യായങ്ങൾ പറയാം. പക്ഷെ കൃഷി ചെയ്യാൻ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡിനെ അത്രയധികം നമ്മളെ സ്വാധീനിക്കുന്ന ഒരു സംഭവമാണ് കൃഷി. അത് നമ്മൾ ഏക്കർ കണക്കിന് സ്വന്തമായിട്ട് ഏക്കർ കണക്കിന് സ്ഥലം വേണം, കുറേ പൈസ വേണം, അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കൃഷി ചെയ്യാനുള്ളൊരു മനസ്സ്. നമ്മൾ എന്തിനാണിത് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അറിയണം കേട്ടോ. നല്ല വിഷമൊന്നും അടിക്കാത്ത നല്ല പച്ചക്കറി കഴിക്കാമല്ലോ ദിവസവും. അതിന് നമ്മുടെ വീട്ടിലെല്ലാവർക്കും മെമ്പേഴ്സിനും ഒക്കെ അത് കഴിക്കാമല്ലോ. നമ്മുടെ പുതിയ തലമുറ കുട്ടികൾക്കൊക്കെ വിഷം തൊടാത്ത പച്ചക്കറി കഴിക്കാം. രണ്ടാമത്തെ, നമ്മളെ മൈൻഡിനെ അത്ര സ്വാധീനിക്കും നമ്മളെ ഈ കൃഷി, അടുക്കള കൃഷി. അതായത് നമ്മളെ വീടിന് ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ, ഇപ്പോൾ വാടക വീടോ സ്വന്തം വീടോ എന്തോ ആയിക്കോട്ടെ, നമ്മളെ തൊട്ട് മുമ്പിൽ കുറച്ച് ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്കത് അറിയാൻ പറ്റും. അത് ചെയ്യാത്ത ആളുകളോടാണ് നമ്മൾ പറയുന്നത്, ഒരു തവണയെങ്കിലും ആ ഫീൽ അനുഭവിക്കണം, പിന്നെ നമ്മൾ വിടില്ല. ഭയങ്കര ലഹരിയാണ് കൃഷി. അടിപൊളിയൊരു, എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര വലിയ ഫീലാണ്. എല്ലാവരും വീടുകളിൽ ഫ്ലാറ്റിലോ എവിടെയെങ്കിലും ഒരു മൂലയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങണം. ചെയ്യാത്ത ആളുകളോടാണ്, ചെയ്യുന്നവരോട് സന്തോഷം മാത്രം.